Hi, hello friends, welcome back to our channel. നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ അകത്ത് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴുള്ള നിങ്ങളോടുള്ള ആ ഒരു ഫീലിങ്സ് എന്താണ്, അവരുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നത്, ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ആ ഒരു ടൈമിൽ സ്കിപ്പ് ചെയ്ത് പോവുക. ആരും ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറന്റ്ലി ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായേക്കാം, അല്ലെങ്കിൽ ഒരു ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, ചിലപ്പോൾ ഒരു നോ കോണ്ടാക്റ്റിലും ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെ വേണമെങ്കിലും വരാനുള്ള ഒരു സാധ്യതയാണ് നമ്മളിവിടെ കാണുന്നത്. പക്ഷേ കമ്മ്യൂണിക്കേഷനിൽ ആണെന്നുണ്ടെങ്കിൽ പോലും അതൊരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ആവണമെന്നില്ല. ഇപ്പോൾ ജസ്റ്റ് ഒരു ഹായ് ഹലോ അയക്കുന്ന ആ ഒരു രീതി അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു പഴയതുപോലെയുള്ള ഒരു എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന ഒരു ഇൻറ്റിമസിയോടുകൂടിയ അവസ്ഥയോ കാര്യങ്ങളോ ഒന്നും ആയിരിക്കണം എന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഫസ്റ്റ് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതായത് കമ്മ്യൂണിക്കേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ കൂടുതലൊരു ക്ലാരിറ്റി നിങ്ങളുടെ കാര്യങ്ങളിൽ ഒന്നും ഉണ്ടാവണമെന്നില്ല. അപ്പം ആ ഒരു രീതിയിലായിരിക്കാം പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ചിലവരുടെ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നത് ചിലവരെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തീർത്തും ഒരു നോ കോണ്ടാക്റ്റിലോ ഒരു സെപ്പറേഷനിലോ ഒക്കെ ആകാനുള്ള ഒരു സാധ്യതയുമുണ്ട്. കാരണം ഇവിടെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ വളരെയധികം ഒരു പ്രോബ്ലമായിട്ട് നിൽക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തി അവരുടെ ഒരു സൈഡ് നോക്കുകയാണെങ്കിലും ഒരുപാട് മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു സമയമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മാത്രമായിരിക്കണം എന്നില്ല, വേറെ എന്തൊക്കെയോ കാര്യങ്ങളിലും ഒരുപാട് ടെൻസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം ആ ഒരു കാർഡുകളിൽ ഫസ്റ്റ് വന്നിരിക്കുന്ന കാർഡുകളിലൊക്കെ ഒരു എന്തിനോ എന്തോ പോലെ ഇരിക്കുന്ന ആ ഒരു വിഷമത്തോടെ ഇരിക്കുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടോടെ ഇരിക്കുന്ന ഒരു വ്യക്തി, ഇവരുടെ ഒരു മനസ്സിലുള്ളത് എന്ന് നമുക്ക് എന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ കണക്ഷൻ ഏത് തരത്തിലുള്ളതാണെന്നുണ്ടെങ്കിലും ഒരുപാട് വൈരുദ്ധ്യമുള്ള വ്യക്തികളായിരിക്കാം, രണ്ട് വ്യക്തികളും വൈരുദ്ധ്യമുള്ള വ്യക്തികളായിരിക്കാം. പല കാര്യങ്ങളിലും നിങ്ങൾ രണ്ട് തട്ടുകളിൽ നിൽക്കുന്ന പേഴ്സൺസ് ആകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിപ്പോൾ ചിലപ്പോൾ ഫൈനാൻഷ്യൽ പരമായ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് വെച്ചിട്ടാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ നിങ്ങളുടെ ഒരു കരിയർ ബേസ്ഡ് നോക്കുകയാണെങ്കിൽ രണ്ടുപേരും രണ്ട് തട്ടിൽ നിൽക്കുന്ന പോലെ വ്യത്യസ്തരായ രണ്ട് വ്യക്തികളാകാം, രണ്ട് സ്റ്റേജസിൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ രണ്ട് സ്റ്റാറ്റസിലായിരിക്കാം ജീവിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരെ കുറച്ചും കൂടി ആ ഒരു ട്രഡീഷണൽ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന, അതിനൊക്കെ ട്രഡീഷണൽ കാര്യങ്ങൾക്കൊക്കെ വാല്യൂസ് കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു പേഴ്സൺ എന്ന് പറയുമ്പോഴത്തേക്കും പല കാര്യങ്ങളിലും അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു കടുംപിടുത്തം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതായത് ഇങ്ങനെയുള്ള വ്യക്തികൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഫീമെയിൽ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു മെയിൽ പാർട്ട്ണറിനെ കുറിച്ച് അവർക്ക് ഒരു സങ്കല്പം ഉണ്ടാകും. അല്ലെങ്കിൽ ഈ ഒരു രീതിയിലായിരിക്കണം, അതായത് അതിൻ്റെ ഒരു ചിട്ട, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി എങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ പെരുമാറണം എന്നൊക്കെ ഒരു കണക്കും കാട്ടലും കാര്യങ്ങളൊക്കെ അവർക്കുണ്ടായിരിക്കും. ആ ഒരു രീതിയിൽ തന്നെ അവർ പ്രതീക്ഷിക്കുന്നുണ്ടാകാം. അപ്പോൾ മെയിൽ പാർട്ട്ണർ ആണെന്നുണ്ടെങ്കിലും നമ്മുടെ ഒരു ഫീമെയിൽ ഇങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു സ്ത്രീ ഇങ്ങനെ ആയിരിക്കണം കുടുംബം നോക്കിക്കൊണ്ട് പോകേണ്ടത്, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ഉള്ളപ്പോൾ ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോകണം, ഇങ്ങനെ കുറിച്ച് മുൻവിധികളുള്ള ഒരു വ്യക്തി ആകാനുള്ള ഒരു സാധ്യതയുണ്ട്. കുറേ എക്സ്പെക്റ്റേഷൻസ് ഉണ്ട് അവർക്ക്. പക്ഷേ സ്പിരിച്വലി ഉള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ രണ്ടുപേരും ചിലപ്പോൾ ഒരുപോലെ ആയിരിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ രണ്ടുപേരും ദൈവവിശ്വാസമുള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ഒരാൾ അതിനകത്ത് തന്നെ ഒരു നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് കൂടുതൽ ആ ഒരു സ്പിരിച്വലി കണക്ട് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആകാനുള്ള ഒരു സാധ്യതയുണ്ട് ഒരു വ്യക്തി. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങളുടെ പേഴ്സൺ എന്തൊക്കെയോ കാര്യങ്ങളിൽ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു മാനസിക വേദന, അല്ലെങ്കിൽ ഒരു രാത്രി കിടന്നു കഴിഞ്ഞാൽ പോലും ഉറക്കം കിട്ടാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെ വരാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു സാഹചര്യം ആ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവർ നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, നിങ്ങളെ കാണുമ്പോൾ അവർക്ക് നിങ്ങളെ പൂർണ്ണമായിട്ടും ശരിക്കും എന്താണ് എന്ന് നിങ്ങളെ പിടികിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ പഴയതുപോലെ ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് അവൈലബിൾ ആകുന്നുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ ഈ ഒരു വ്യക്തിയുടെ പുറകെ നടന്നിരുന്ന ഒരു എപ്പോഴും ഇങ്ങനെ പുറകെ നോക്കിക്കൊണ്ടിരുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ എന്താ എന്താന്ന് ഇങ്ങനെ വിളിച്ചന്വേഷിച്ചുകൊണ്ടിരുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യത്തിന് പോകുന്നില്ല, ഒരു ക്ലാരിഫിക്കേഷൻ ചോദിക്കുന്നില്ല ഒന്നിനും. അതുപോലെ തന്നെ ഇവരുടെ ഒരു സ്നേഹം പ്രതീക്ഷിച്ചോ അല്ലെ ആ ഒരു രീതിയിലൊക്കെ ഇവരിലേക്ക് ചെന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഈ വ്യക്തിയുടെ പുറകെ നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾ അതൊന്നും കാണിക്കാതെ നിങ്ങൾ നിങ്ങളുടേതായ കാര്യം നോക്കി മാറി നിൽക്കുന്നുണ്ടായിരിക്കാം. കാരണം ഈ ഒരു പേഴ്സണോട് സ്നേഹവും താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ പോലും പഴയതുപോലെ എൻ്റെ ഒരു വിലയൊക്കെ കളയാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിൽ കരുതുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് സൈലന്റ് ആയിട്ടൊന്ന് മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഓപ്പൺ അപ്പ് ആകാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങളിപ്പോൾ പഴയതുപോലെയല്ല, നിങ്ങൾക്ക് എന്തൊക്കെയോ മാറ്റം വന്നതായിട്ട് ഇവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു കോണ്ടാക്റ്റ് ഒരു ഓൺ ആൻഡ് ഓഫ് പോലെ ഉള്ളതായിരിക്കും. അല്ലെങ്കിൽ ആ ഒരു ലെസ് കോണ്ടാക്റ്റിൽ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു മാറ്റം ഈ വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം പണ്ട് നിങ്ങളായിരിക്കാം കൂടെ കൂടെ മെസ്സേജുകൾ ഇട്ട് അല്ലെങ്കിൽ കൂടെ കൂടെ വിളിച്ച് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത് നിങ്ങളായിരിക്കും. ഇപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള പണികളൊക്കെ നിർത്തിയിട്ടുണ്ടാവും. വേണമെങ്കിൽ ഇവരായിട്ട് ഇങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞു നിൽക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഇനി ഈ ഒരു പേഴ്സണായിട്ട് തന്നെ എന്തെങ്കിലും ഒരു മെസ്സേജോ കമ്മ്യൂണിക്കേഷനോ ഒക്കെ തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്ര ഒരു ചാടി വീണ ഇങ്ങനെ മെസ്സേജ് അപ്പം തന്നെ മെസ്സേജ് കൊടുക്കുക അല്ല റിപ്ലൈ കൊടുക്കുന്ന ഒരു രീതിയൊന്നും ആയിരിക്കണമെന്നില്ല. കുറച്ച് വെയിറ്റ് ഒക്കെ ഇട്ട് കുറച്ച് സമയത്തിന് ശേഷം റിപ്ലൈ കൊടുക്കുകയായിരിക്കും. അപ്പം നിങ്ങളിപ്പോൾ ഈ ഒരു പേഴ്സണിന് മുന്നിൽ കാണിക്കുന്നത് അതുപോലത്തെ ഒരു രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ആ ഒരു സെപ്പറേഷനിലാണെന്നുണ്ടെങ്കിലും ഇത്രയും നാളുകളായിട്ട് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയായിട്ട് ഇത്രയും നാൾ മാനസികമായിട്ട് അകന്നു നിൽക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കും എന്ന് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവാം. അപ്പം ഇങ്ങനെയുള്ള പല കാര്യങ്ങളും കൊണ്ട് ഈ ഒരു പേഴ്സൺ ആകെ ഒരു കൺഫ്യൂസ്ഡ് ആണെന്നുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, കാരണം ഈ ഒരു പേഴ്സൺ നിങ്ങളെ നല്ല രീതിക്ക് വാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അത് ചിലപ്പോൾ നിങ്ങൾക്കും കൂടി അറിയുന്ന ഒരു കാര്യമായിരിക്കാം, അവർ എന്നെ നോട്ടീസ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം, അല്ലെങ്കിൽ അവർ നോട്ടീസ് ചെയ്യട്ടെ എന്നുള്ളൊരു ഉദ്ദേശത്തിൽ മനഃപൂർവ്വമായിട്ട് നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് നടക്കുന്നത് പോലെ നിങ്ങൾ കാണിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സൻ്റെ പുറകെ കരഞ്ഞു വിളിച്ചൊക്കെ നടന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, ആ ഒരു വ്യക്തി അതൊന്നും അർഹിക്കുന്നില്ല എന്ന് ചിലപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ വാല്യൂ ഇങ്ങനെ കളയാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം നിങ്ങൾ വളരെ സന്തോഷവതിയായിട്ട് സന്തോഷവാനായിട്ട് ഒക്കെ നടക്കുന്ന ഒരു എനർജിയിലായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കോമൺ ഫ്രണ്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോടൊക്കെ നിങ്ങൾ ആ ഒരു തരത്തിലായിരിക്കാം ഒരു സംസാരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള വിഷമം എന്താണ്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിച്ചു കൂട്ടുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മാത്രമായിരിക്കാം അറിയുന്ന ഒരു കാര്യം. മറ്റു പലരോടും നിങ്ങളതൊരു ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യമായിരിക്കാം. അപ്പോൾ ഈ ഒരു വ്യക്തി ഏത് തരത്തിൽ നിങ്ങളെ വാച്ച് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ഇവർ ശ്രമിക്കുമ്പോൾ അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ച് വന്നതായിട്ട് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ആ ഒരു പഴയ വ്യക്തിയെ അല്ല നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയാസൊക്കെ കൈകാര്യം ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനകത്തൂടെയൊക്കെ നിങ്ങളുടെ ഇപ്പോഴുള്ള ഒരു സ്റ്റാറ്റസും ഒക്കെ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ആണെന്നുണ്ടെങ്കിലും ഇൻസ്റ്റാഗ്രാം ഇങ്ങനെയൊക്കെ അറിയാനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ ഓരോ സ്ഥലങ്ങളിൽ പോകുന്നു, അല്ലെങ്കിൽ വളരെ സന്തോഷമായിട്ട് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, ഇവരില്ലെങ്കിലും എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലായിരിക്കാം നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ അത് വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ളൊരു കാര്യം ഈ ഒരു പേഴ്സൺ ഒരുപാട് ഈ ഒരു കാര്യം കണ്ടിട്ട് ഒരുപാട് ടെൻസ്ഡ് ആവുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കുറേയേറെ മിസ്റ്ററീസ് ഉള്ളതായിട്ട് ഈ ഒരു വ്യക്തി കരുതുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ കാര്യങ്ങൾ മാറ്റങ്ങൾ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ പുതിയ ആരെങ്കിലും കടന്നു വന്നോ എന്നൊക്കെയുള്ളതായിരിക്കാം അവർ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ്ലി ഓപ്പൺ ആയിട്ട് ഈ ഒരു പേഴ്സണോട് പറയാത്ത ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് അവർ സംശയിക്കുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയോ ഒരു നിഗൂഢത നിങ്ങൾക്കുണ്ട്, നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് മാറിപ്പോയി, ഇങ്ങനെയുള്ള ഒരു തോട്ട്സ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു കൺഫ്യൂഷൻസ് ആണ് ഈ ഒരു വ്യക്തിക്ക് പ്രധാനമായിട്ടും ഉള്ളത്. അപ്പോൾ നേരത്തെ ചിലപ്പോൾ നിങ്ങൾ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നിരിക്കാം. ഈ ഒരു പേഴ്സൺ എപ്പോൾ ആഗ്രഹിച്ചാലും അല്ലെങ്കിൽ ഇവർ ആഗ്രഹിച്ചില്ലെങ്കിൽ കൂടിയും എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് കോൾ ചെയ്യാനോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാനോ ഒക്കെ ഒരു അവസരമുള്ള ഒരു രീതിയിലായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോയിട്ടുണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് അത്രയും ഒരു അവൈലബിൾ ആയിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തി ഇപ്പോൾ ഒരുപാട് മാറിയിരിക്കുന്നു എന്നുള്ളൊരു തോന്നൽ, അല്ലെങ്കിൽ അങ്ങനെ മാറിയതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പേഴ്സണ് തന്നെ മനസ്സിലാകുന്നതൊക്കെ അവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരു ഭയങ്കരമായിട്ട് മിസ്റ്ററീസ് ഒക്കെ ഉള്ള നിങ്ങളുടെ പിറകിലുണ്ട്, എന്തൊക്കെയോ രഹസ്യങ്ങൾ എന്നൊക്കെയുള്ളൊരു ചിന്താഗതിയാണ് ഈ വ്യക്തിക്ക്. അപ്പോൾ ഇനി ഫിനാൻഷ്യലി ഒക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അല്ലെങ്കിൽ ഇവരുടെ ഒരു കരിയർ ബേസ് ആയിരിക്കാം, അതിനകത്തൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഒരു ലൈഫിൽ ഇതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം. വല്ലാത്ത അവരെ ആ ഒരു സിറ്റുവേഷൻ ബുദ്ധിമുട്ടിക്കുന്നു, പല കാര്യങ്ങളും അവരുടെ ലൈഫിനകത്ത് കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അവർക്ക് ഇതെല്ലാം നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഇതെല്ലാം ഷെയർ ചെയ്യാനായിട്ട് അവർ നിങ്ങളെ ചൂസ് ചെയ്യുന്നുമുണ്ട്. അല്ലെങ്കിൽ നിങ്ങളോട് ഇതൊക്കെ ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. ചിലപ്പോൾ നേരത്തെ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പാസ്റ്റ് എന്താണെന്നുള്ളത് നമുക്ക് ഇതിനകത്ത് വന്നിട്ടുള്ള ആളുടെ ഫീലിങ്സും കാര്യങ്ങളും ആണല്ലോ നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളായിട്ട് പുറകെ നടന്നപ്പോൾ നിങ്ങളെ ഓടിച്ചു വിട്ട ഒരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ അല്ലെങ്കിൽ അവർക്ക് പല കാര്യങ്ങളും ഷെയർ ചെയ്യാനായിട്ട് നിങ്ങളെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഷെയർ ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ വന്നപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കിപ്പോൾ നിങ്ങളെ സംശയമാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് നേരത്തെ ഈ ഒരു വ്യക്തിയെ സംശയമായിരുന്നിരിക്കാം. എന്നാൽ കറന്റ്ലി നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു വ്യക്തിക്കാണ് ഇപ്പോൾ നിങ്ങളുടെ കാര്യത്തിൽ സംശയമുള്ളത്. അതായത് എന്തൊക്കെയോ മാറ്റം നിങ്ങളിൽ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയും സുഖമായി ജീവിച്ചോളും എന്നുള്ളൊരു തോന്നലും കാര്യങ്ങളൊക്കെ ഇവർക്ക് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. നിങ്ങൾ ചിലപ്പോൾ ആ ഒരു വ്യക്തിയോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടാവാം, അവരില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല, അല്ലെങ്കിൽ അവരില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം. ഇങ്ങനെയൊക്കെ പറഞ്ഞ വ്യക്തി വളരെ കൂളായിട്ട് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി നിങ്ങൾ അന്ന് പറഞ്ഞതൊക്കെ ഒരു യാഥാർത്ഥ്യം തന്നെ ആയിരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ അത് ഫേക്ക് ആയിരുന്നു, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളായിരിക്കാം ചിലപ്പോൾ ഈ ഒരു പേഴ്സണെ കൺഫ്യൂസ്ഡ് ആക്കുന്നത്. അപ്പോൾ സാധാരണമായിട്ട് നമ്മൾ റീഡിങ്ങിനകത്ത് നിങ്ങൾക്കാണ് ഈ ഒരു പേഴ്സൺ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇവരുടെ ഒരു അവസ്ഥ എന്താണ്, സിറ്റുവേഷൻ എന്താണ്, ഇവരുടെ ഫീലിങ്സ് എന്തൊക്കെയാണെന്നൊക്കെ അറിയാനായിട്ട് ആഗ്രഹമെങ്കിൽ നമ്മളിവിടെ നോക്കുമ്പോൾ ഈ ഒരു വ്യക്തിക്കാണ് നിങ്ങളെക്കുറിച്ച് ഇതെല്ലാം അറിയാനുള്ള ആയിട്ടുള്ളൊരു ആഗ്രഹം. നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എന്താണ്, നിങ്ങളുടെ ഒരു ഫീലിങ്സ് എന്താണ്, നിങ്ങൾക്കിപ്പോഴും ഈ ഒരു പേഴ്സണോട് ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹമുണ്ടോ, ഇതൊക്കെ നിങ്ങളിൽ നിന്ന് അറിയാനായിട്ട് ഈ വ്യക്തിയാണ് കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അവരാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് അവരോടുള്ള ഒരു സ്നേഹം കൊണ്ടാണ്. അല്ലെന്നുണ്ടെങ്കിൽ അവരെപ്പോഴെങ്കിലും നിങ്ങളെ ഓർക്കുന്നുണ്ടോ എന്നുള്ളത് അറിയാനെങ്കിലും ആയിരിക്കാം. അപ്പോൾ നിങ്ങളിത് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അറ്റ് the same ടൈമിൽ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ മൈൻഡിനകത്ത് ഈ ഒരു വ്യക്തി ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ പതിയെ പതിയെ അവരെ മറന്നു തുടങ്ങിയോ, എന്താണ് ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു അവസ്ഥ, ആ ഒരു പഴയ സ്നേഹം നിങ്ങളുടെ മനസ്സിനകത്ത് കിടപ്പുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാനായിട്ടാണ് ഇവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും പഴയതുപോലെയുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു പേഴ്സൺ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതായത് വളരെ ഓപ്പണായിട്ട് നിങ്ങളോട് സംസാരിക്കാൻ, അവരുടെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്യാനായിട്ട്, നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്ന് അറിയാൻ, അല്ലെങ്കിൽ അവരോട് ഇപ്പോഴും നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന് അറിയാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. ആഗ്രഹിക്കുക മാത്രമല്ല, നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ രീതിയിലും ആ ഒരു പേഴ്സൺ ഇങ്ങനെ വിഷ് ചെയ്യുന്നുണ്ട്, നിങ്ങളുമായിട്ടൊന്ന് ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിരുന്നെങ്കിൽ എന്നവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇവർക്ക് ശരിക്കും ഒരു പേടി നിൽക്കുന്ന ഒരു സംഭവം, അല്ലെങ്കിൽ ഇവർ ഒന്ന് കൺഫ്യൂസ്ഡ് ആവുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ്. അവർക്കത് പിടികിട്ടുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് മാറ്റം വന്നതാണോ, ഇനി പുതിയ റിലേഷൻഷിപ്പ് വന്നതാണോ, അല്ലെങ്കിൽ നിങ്ങൾ പണ്ട് മുതൽ ഇങ്ങനെ ആയിരുന്നു, നിങ്ങൾ ഇവരോട് കാണിച്ചത് ഇനിയിപ്പോൾ അഭിനയമായിരുന്നോ, അഭിനയമോ മറ്റു കാര്യങ്ങളൊക്കെ ആയിരുന്നോ, അങ്ങനെയൊക്കെ ആകെ മൊത്തം നിങ്ങളിലൊരു ദുരൂഹത ഉണ്ട് എന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അവർ വളരെയധികം ഒരു ഡിസപ്പോയിന്റഡ് ആണ്. ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്, ഒരു നിരാശ ഈ ഒരു വ്യക്തിക്കുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അവർക്കിപ്പോൾ അവരുടെ ലൈഫിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളിലൂടെയൊക്കെ അവർ പോകുന്നുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് അതിനൊന്നും ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ മനസ്സിനകത്തൊരു വിഷമം കിടക്കുന്നുണ്ട്, അതവിടെ ഇങ്ങനെ അടിത്തട്ടി കിടക്കുമ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ പോലും നമുക്ക് മനസ്സ് തുറന്ന് അങ്ങോട്ട് സന്തോഷിക്കാനായിട്ട് സാധിക്കില്ല. കാരണം നമ്മളെ പ്രധാനമായിട്ടും വിഷമിപ്പിക്കുന്ന ഒരു കാര്യം എന്താണോ അതിനുള്ള ഒരു ആൻസർ കിട്ടുക, അല്ലെങ്കിൽ അത് മാറിപ്പോവുക, അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ നമ്മുടെ ലൈഫിൽ ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് എല്ലാ കാര്യങ്ങളും എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഇനിയിപ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റിയോ കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ പോലും അവർക്കതൊന്നും എൻജോയ് ചെയ്യാൻ കഴിയാത്ത ഒരു പേഴ്സൺ ആണെന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോൾ ഇവരുടെ ഒരു ചിന്താഗതി വെച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവരുടെ മനസ്സ് എന്താണ് എന്നുള്ളത് ചിലപ്പോൾ ഒരു കംപ്ലീറ്റ്ലി നിങ്ങളെ തുറന്ന് കാണിക്കാത്തൊരു പേഴ്സൺ ആയിരിക്കാം. അല്ലെങ്കിൽ ചിലവരുണ്ട്, നമുക്കറിയാം, ഇഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അത്രയധികം ഓപ്പൺ ആവില്ല, മനസ്സിനകത്ത് തന്നെ ആ ഒരു ഇഷ്ടം സൂക്ഷിക്കും. കംപ്ലീറ്റ്ലി അത് പ്രദർശിപ്പിച്ച് എനിക്ക് ഇത്രയധികം ഇഷ്ടമാണ് എന്ന് കാണിക്കാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തി വേണമെങ്കിൽ അത്തരത്തിലുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളായിട്ട് ഇവരുടെ പുറകെയൊക്കെ നടക്കുമ്പോൾ അവർ വളരെയധികം എൻജോയ് ചെയ്തിട്ടുണ്ടാവാം, എന്നെ ഈ ഒരു പേഴ്സൺ ഇത്രയധികം സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഉള്ളത് കൊണ്ട്. അപ്പോൾ അതൊക്കെ വിചാരിച്ച് അവർ എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഭയങ്കരമായിട്ടുള്ള ഒരു നൈരാശ്യം ഈ വ്യക്തിയുടെ മനസ്സിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കംപ്ലീറ്റ്ലി ഒരു സെപ്പറേഷനൊക്കെ ആയി പോയിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സന്റെ എനർജി ആയിട്ട് നിങ്ങൾക്ക് അത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മനസ്സിനകത്ത് നിങ്ങളുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണം എന്നുള്ളതൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. അവർ മറന്നു പോവുകയോ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അവർ കംപ്ലീറ്റ്ലി മൂവ് ഓൺ ചെയ്ത് പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവരുടെ മനസ്സിനകത്ത് നിങ്ങളുണ്ട്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ അവരുടെ ഇപ്പോഴത്തെ ഫീലിങ്സും കാര്യങ്ങളും ഒക്കെയാണ് നോക്കുന്നത്. ചിലപ്പോൾ പാസ്റ്റിൽ ആ ഒരു വ്യക്തി ഇങ്ങനെ തന്നെ ആയിരുന്നു എന്നുള്ളത് അറിയില്ല. ചിലപ്പോൾ ജീവിത സാഹചര്യങ്ങൾ അല്ലെങ്കിൽ സിറ്റുവേഷൻസ് ഒക്കെ ഒരാളെ നമ്മുടെ ലൈഫിൽ എത്രത്തോളം ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി എത്രത്തോളം ഇമ്പോർട്ടൻസ് ആയിരുന്നു എന്ന് മനസ്സിലാക്കാനുള്ള ചില സിറ്റുവേഷൻസ് ഒക്കെ ദൈവമായിട്ട് തന്നെ അറിഞ്ഞ് നമ്മുടെ ലൈഫിൽ കൊണ്ടുവന്ന് തരും. അപ്പം അങ്ങനെയുള്ള ഏതെങ്കിലും സാഹചര്യം വന്നതുകൊണ്ട് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതാണോ എന്നുള്ളത് നമുക്കറിയില്ല. എന്താണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഒരു വ്യക്തിയുടെ മനസ്സിനകത്ത് നിങ്ങളെക്കുറിച്ചുള്ള തോട്ട്സ് നല്ല രീതിയിൽ ഉണ്ട് എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം ഈ പേഴ്സൺ എപ്പോഴും നിങ്ങളെ മനസ്സിൽ സൂക്ഷിക്കണമെന്നുണ്ടോ, ആ ഒരു സ്നേഹം ഇപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടോ എന്നുള്ളതൊക്കെ അറിയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമുക്ക് തന്നെ അറിയാം, നമുക്കെപ്പോഴും ഒരു അവൈലബിൾ ആയിട്ടുള്ള ഒരു കാര്യം അല്ലെങ്കിൽ ഒരു വസ്തു ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിട്ടുണ്ടെങ്കിലും ഈസിലി അവൈലബിൾ ആണ്, എപ്പോഴും ചെന്ന് കഴിഞ്ഞാലും എനിക്കത് കിട്ടും, അതിനൊരു മുടക്കവും വരില്ല എന്ന് നമ്മൾ കരുതുന്നിടത്തോളം കാലം നമുക്കതിന് വലിയ വാല്യൂ ഉണ്ടാവണമെന്നില്ല. കാരണം നമുക്ക് ഡെയിലി അത് കിട്ടും, അല്ലെങ്കിൽ എപ്പോൾ ഞാൻ വിചാരിച്ചാലും കിട്ടും, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴൊക്കെ ആഗ്രഹിക്കുന്നു അപ്പോഴൊക്കെ അത് കിട്ടും. പക്ഷെ നമുക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള സംഭവം കൺമുന്നിൽ നിന്ന് മറഞ്ഞു പോയിരിക്കുന്നു എന്ന് വരുമ്പോഴാണ് അതിൻ്റെ ഒരു വാല്യൂ എന്തായിരുന്നു, എനിക്കത് എപ്പോഴും കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ അതിനെ പരിഗണിച്ചേയില്ല എന്നുള്ളൊരു ചിന്ത വരുന്നത്. ഇപ്പോൾ നിങ്ങൾ വളരെയധികം മാറിപ്പോയത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ പഴയതുപോലെ നിങ്ങളെ പരിഗണിക്കാത്തത് കൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ ഒരു ചാടാനായിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും ഞാനും അങ്ങനെ തന്നെയാണ്, എനിക്കൊട്ടും കുറവൊന്നുമില്ല എന്നുള്ള രീതിയിൽ നിങ്ങളും ആ ഒരു ആറ്റിറ്റ്യൂഡിൽ പോകുന്നത് കൊണ്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ ഇങ്ങനെയുള്ളൊരു മാനസികാവസ്ഥ ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് വീണ്ടും വരാൻ, അല്ലെങ്കിൽ വീണ്ടും വർക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ എങ്ങനെയാണോ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ ആഗ്രഹിച്ചത് അതുപോലെയൊക്കെ പോയാൽ കൊള്ളാം എന്നുള്ളൊരു ആഗ്രഹം ഇവരുടെ മനസ്സിനകത്തുണ്ട്. അതായത് കംപ്ലീറ്റ്ലി ഇവരിത് അടച്ചുപൂട്ടി വെച്ചിട്ടില്ല. തീർച്ചയായിട്ടും നമ്മൾ ഇനിയൊരു റീ ഓപ്പൺ ചെയ്ത് ഒന്നും കൂടി മുന്നോട്ട് പോകാനായിട്ട് ഇവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പ് വീണ്ടും ഒന്നും കൂടി നല്ല രീതിയിൽ പോകാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾ തമ്മിൽ തീർത്തും ഒരു ലെസ് കോണ്ടാക്റ്റിലായിരിക്കാം, അല്ലെങ്കിൽ ഇടയ്ക്ക് വല്ലപ്പോഴും വേണ്ടിയിരുന്ന വ്യക്തികളൊക്കെ ആയിരിക്കാം. പക്ഷെ ഇപ്പോഴും നിങ്ങൾ ആ ഒരു നോ കോണ്ടാക്റ്റ് എന്നുള്ള ഒരു രീതിയിൽ മിണ്ടാതിരിക്കുന്നത്, അവരും മിണ്ടുന്നില്ല നിങ്ങളും മിണ്ടുന്നില്ല എന്നൊരവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ട് ചെന്ന് ഒന്ന് മിണ്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളായിട്ട് അങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ അവർക്ക് ആ ഒരു ചമ്മലും ജാളിയും ഒക്കെ അവർക്ക് ഒഴിവാക്കാമായിരുന്നു. അങ്ങനെയെല്ലാം അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണമായിട്ട് പറയുന്നത് പോലെ ഈ ഒരു പേഴ്സൻ്റെ അടുത്ത് അങ്ങോട്ട് ചെന്ന് മിണ്ടാനായിട്ട് അവരാഗ്രഹിക്കുന്നുണ്ട്. കാരണം അന്ന് ഇത് എൻ്റെ ഒരു പേഴ്സണാണ്, എപ്പോൾ വേണേലും എനിക്ക് പോയി മിണ്ടാം എന്ന് പറഞ്ഞ് ആ ഒരു രീതിയിൽ മാറി നിന്നൊരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പം അവർ ഒന്ന് നിങ്ങൾ ഡയറക്റ്റായിട്ട് വന്ന് മിണ്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരവസ്ഥയിലേക്ക് അവരെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇതിനകത്ത് വരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അതൊരിക്കലും നിങ്ങളുടെ മാത്രം ഒരു എനർജി ആണെന്ന് പറഞ്ഞ് ചെയ്യേണ്ട ഒരു കാര്യമാണ് അല്ല. നമ്മൾ ഈ ഒരു ജനറൽ റീഡിങ് കേൾക്കുമ്പോൾ നിങ്ങൾക്കിതൊരു ഇതിൽ ഒരു ഗൈഡൻസ് ആണെന്ന് മാത്രം വിചാരിക്കുക. പിന്നെ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് വരാൻ വേണ്ടി ക്ലെയിം ചെയ്യുകയോ ഒക്കെ ചെയ്യാം. അല്ലാതെ ആക്ഷൻ എടുക്കുന്നതിന് വേണ്ടിയിട്ടല്ല ഒരിക്കലും പറയുന്നത്. അപ്പോൾ നമ്മുടെ ഒരു പുതിയ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലുമൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അതൊന്നുകൂടി എടുത്ത് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങൾ അങ്ങോട്ട് ചെന്ന് മിണ്ടിയാൽ കൊള്ളാം എന്നുള്ള ഒരു രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഒരു മനസ്സ് അപ്പോൾ ഡയറക്റ്റ്ലി അവർക്ക് അറിയാൻ സാധിക്കും. അവരായിട്ട് വന്ന് ഇങ്ങോട്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് നാണക്കേട് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടാകാം. അവർ അതിനകത്ത് ഒരു നാണക്കേട് തോന്നുന്നു. നമുക്ക് പാസ്റ്റിലെ കാര്യങ്ങളൊന്നും വിസിബിൾ ആയിട്ടില്ല ഈ ഒരു റീഡിങ്ങിൽ. ഏതവസ്ഥയിലാണ് നിങ്ങളിങ്ങനെ ആയിത്തീർന്നത്, ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ഒട്ടും ഒരു പ്രയോറിറ്റി തരാത്തത് കൊണ്ടാണോ ഇങ്ങനെ ആയിത്തീർന്നത് എന്നുള്ളതൊന്നും നമുക്ക് ഇതിനകത്ത് വന്നിട്ടില്ല. പക്ഷെ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളായിട്ട് അങ്ങോട്ട് ചെന്നൊന്ന് മിണ്ടുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ മനസ്സറിയാനായിട്ട് ശ്രമിച്ചു എന്ന രീതിയിൽ കാര്യങ്ങൾ വരില്ല. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് ഇവിടെ ഒരു താന്ന് തരേണ്ടതായിട്ടും വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ ഓവറോൾ ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് ഈ ഒരു പേഴ്സൺ. അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, നിങ്ങളുടെ മനസ്സിനകത്ത് ഇപ്പോഴും അവരുണ്ടോ എന്നുള്ളതെല്ലാം ഇവർക്ക് അറിയാനായിട്ട് ആഗ്രഹമുണ്ട്. ഈ ഒരു വ്യക്തിക്ക് ഇനിയും ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങിയാൽ അല്ലെങ്കിൽ ഇതൊരു നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള ഒരു താല്പര്യവും ഉള്ളതായിട്ട് നമുക്ക് കാണാം. പക്ഷെ എങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും നിങ്ങളോട് അത് ഡയറക്റ്റ്ലി ഒന്ന് പറയാനോ അല്ലെങ്കിൽ അവരുടെ മൈൻഡ് ഓപ്പൺ ആയിട്ട് അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് താഴ്ന്ന് വന്ന് അതിനെക്കുറിച്ച് ചോദിക്കാനോ ഉള്ളൊരു മാനസികാവസ്ഥയിൽ ഈ ഒരു പേഴ്സൺ ഇതുവരെ എത്തിയിട്ടില്ല. അത് ചിലപ്പോൾ അവരുടെ ഒരു കൺഫ്യൂസ്ഡ് മൈൻഡ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്നുള്ള ആ ഒരു നാണക്കേട് ഓർത്തിട്ടായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഒരു ഷൈ ആയിട്ട് നിൽക്കുന്നു എന്ന് പറയാം. അവരുടെ ഫീലിങ്സും കാര്യങ്ങളും എല്ലാം അവരുടെ മനസ്സിനകത്ത് അടക്കി വെച്ചിരിക്കുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ അതെല്ലാം ഹൈഡ് ചെയ്തിരിക്കുകയാണ്. അവർ മനസ്സിനകത്ത് ഇങ്ങനെ തിങ്ങി നിൽക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള തോന്നലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് ഒന്നും എക്സ്പ്രസ് ചെയ്യാതെ ഈ ഒരു പേഴ്സൺ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാം ഹൈഡ് ചെയ്ത് വെച്ച്. അപ്പോൾ ഈ ഒരു സമയത്തും അവർ സ്പിരിച്വലി ഒക്കെ നല്ല രീതിയിൽ കണക്ട് ആവാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോകണം എന്നുള്ളൊരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് അവർ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ടാവാം. അപ്പോൾ ആ രീതിയിലൊക്കെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്നുമുണ്ടാകാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒറ്റപ്പെട്ട ഫീലിങ്സ് ആണ് ആ വ്യക്തിക്ക് ഇപ്പോൾ ഉള്ളത്. ഇവരിപ്പോൾ ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലൊക്കെ ഉള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പോലും അവർ തീർത്തും അവിടെ ഒറ്റപ്പെട്ടതായിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. വളരെയധികം ആ ഒരു ലോൺലിനെസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു റീഡിങ്ങിൽ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു സാഹചര്യങ്ങളൊക്കെ വെച്ചിട്ട്, കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഈ ഒരു റീഡിങ് അല്ലെങ്കിൽ പറഞ്ഞ പേഴ്സൺ നിങ്ങളുടെ പേഴ്സന്റെ ഒരു എനർജിയാണ് കൊടുക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരാനായിട്ട് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഈ ഒരു പേഴ്സൺ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഇതെല്ലാം ക്ലെയിം ചെയ്യാനായിട്ട് ഞാനിവിടെ പറയുന്നത്. അല്ലെങ്കിൽ അവരുടെ ആ ഒരു മാനസികാവസ്ഥ നോക്കുമ്പോൾ തന്നെ നമുക്കത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിക്കാനായിട്ട് അവർ വളരെയധികം ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങളോടുള്ളൊരു ഇഷ്ടം കൊണ്ട് തന്നെയാണ് അവരതൊക്കെ നോക്കുന്നത്. ആ ഒരു ഇഷ്ടമാണ് നമുക്ക് കൂടുതലായിട്ടും ഈ ഒരു സ്പ്രെഡിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു റീഡിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്.
ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ക്ലൂസും കാര്യങ്ങളൊന്നും നമ്മൾ എടുക്കുന്നില്ല. അപ്പോൾ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഈ ഒരു റീഡിങ് നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.